നമസ്കാരം. തൊടുപുഴ പീഡനത്തിൽ സൂപ്പർ നടനെതിരെ കേസ് വരുമെന്നുള്ള സൂചനകൾ പുറത്തു വന്നു തുടങ്ങി. സെക്രട്ടേറിയറ്റിന്റെ ഇടനാഴിയിലെ പീഡനത്തിൽ ജയസൂര്യക്കെതിരെ കേസ് ഉറപ്പായിരുന്നു. ഇതിനിടെയാണ് തൊടുപുഴ പീഡനത്തിലും സൂപ്പർ താരത്തിനെതിരെ പരാതി കിട്ടുന്നത്. തിരുവനന്തപുരം സ്വദേശിയായ യുവനടിയാണ് പരാതി കൈമാറിയത്. പരാതിപ്പെടില്ലെന്നായിരുന്നു ഈ യുവതിയുടെ ആദ്യ നിലപാട്. എന്നാൽ പ്രത്യേക അന്വേഷണ സംഘത്തിലെ IPS ഉദ്യോഗസ്ഥ പൂങ്കുഴലി അവരുമായി ബന്ധപ്പെട്ടു. കാര്യങ്ങൾ ചോദിച്ചറിയുകയും ചെയ്തു. പരാതി നൽകാനും ആവശ്യപ്പെട്ടു. ഇതോടെയാണ് പരാതി നൽകിയത്. നടന്റെ പേര് സഹിതമാണ് പരാതി. എന്നാൽ പരാതിയിലെ പേര് ആരുടേതാണെന്ന് അവർ പുറത്തു പറയുന്നുമില്ല. എന്തായാലും അന്വേഷണ സംഘം കേസിൽപ്പെട്ട നടന്റെ വീട്ടിലേക്ക് പുറപ്പെടാനുള്ള തയ്യാറെടുപ്പിലുമാണ്. ഈ പരാതിയും ജയസൂര്യക്കെതിരെയാണെന്ന പ്രചാരണമാണ്. ഇതിനിടെ ഈ വാദം നടി നിഷേധിച്ചുവെന്ന സൂചനകളും എത്തി. എന്നാൽ പോലീസിന് നൽകിയ പരാതിയിൽ ജയസൂര്യയുടെ വാർത്തകൾ ആണ് വരുന്നത്. പോലീസും ഈ ഘട്ടത്തിൽ പേര് വെളിപ്പെടുത്തുന്നില്ല. എന്നാൽ ജയസൂര്യ തന്നെയാണ് ഈ കേസിലെ പ്രതി എന്നാണ് പുറത്തു വരുന്ന വിവരം. ഇതോടെ ജയസൂര്യക്കെതിരെ 2 കേസുകളാണ് വരുന്നത്. സെക്രട്ടേറിയറ്റ് പീഡനത്തിൽ പരാതി കിട്ടിക്കഴിഞ്ഞു. ഈ പരാതിക്കാരിയുടെ മൊഴി കൊച്ചിയിലെത്തി അന്വേഷണ സംഘം രേഖപ്പെടുത്തും. അതിനുശേഷം FIR-ഉം വരും. ആരോപണങ്ങളിൽ ഇതുവരെ ജയസൂര്യ പ്രതികരിച്ചിട്ടുമില്ല. പക്ഷേ ജയസൂര്യ എന്നത് ആരും പ്രതീക്ഷിക്കാത്ത പേരാണ് എന്നതാണ് മറ്റൊരു സത്യം. എന്നാൽ നടന് പലതരത്തിലുള്ള ചുറ്റിക്കളികൾ പണ്ടേ ഉണ്ടായിരുന്നു എന്നതാണ് വാസ്തവം. ഇതേക്കുറിച്ച് ജയസൂര്യ തന്നെ പറഞ്ഞിട്ടുണ്ട്. തനിക്കുണ്ടായിട്ടുള്ള പല പ്രണയങ്ങളിൽ ഒന്നായിരുന്നു സരിതയെന്നും സരിതയോട് ഒരു പ്രത്യേക ഇഷ്ടമുണ്ടായിരുന്നുവെന്നും നടൻ തന്നെ വെളിപ്പെടുത്തിയിരുന്നു. എന്തായാലും ഈ സംഭവങ്ങൾ പുറത്തു വന്നതോടെ നടന്റെ കുടുംബത്തിലേറെ പ്രശ്നങ്ങൾ ഉണ്ടായി എന്നുള്ളതാണ് വിവരം. അതാണ് ഇതേക്കുറിച്ച് പ്രതികരിക്കാതിരിക്കുന്നതെന്നും അന്തരീക്ഷത്തിൽ പുകപടലങ്ങൾ ഉയരുന്നുണ്ട്. നടന് 2 കുട്ടികളാണുള്ളത്. ഇവർക്കും ഇതേറെ മാനക്കേടാണ്. സരിതയ്ക്ക് നന്നായിട്ടറിയാം നടനെതിരെ സർക്കാർ നീങ്ങുമെന്ന്. ഇനി എന്തു ചെയ്യുമെന്നറിയാതെ സരിതയുമാകെ കുഴങ്ങി എന്നാണ് വിവരം. സരിത ജയസൂര്യയോട് പൊട്ടിത്തെറിക്കുകയും ചെയ്തു. ഏറെ പ്രണയിച്ചാണ് ഇരുവരും വിവാഹിതരാകുന്നത്. ആ വിവാഹ ജീവിതം സന്തോഷപൂർവ്വം കൊണ്ടു നടക്കുന്നതിനിടയിലാണ് ഇത്തരമൊരു ആരോപണം ഉയരുന്നത്. ഇത്തരത്തിൽ പ്രതികരിക്കുന്ന, ഇത്തരത്തിൽ പെരുമാറുന്ന ഒരാളാണ് തന്റെ ഭർത്താവെന്ന് സരിത തെല്ലും വിചാരിച്ചതുമില്ല. എന്തായാലും നടനെതിരെയുള്ള പരാതിയിൽ അങ്ങ് വീട്ടിലേക്ക് പോലീസ് എത്തുന്ന സമയം തന്നെയാണിത്. സരിത വീട്ടിൽ നിന്ന് മാറി നിൽക്കുകയാണ് എന്നുള്ളതാണ് വിവരം. കുട്ടികളെയും സരിത കൂട്ടിയെന്നുള്ള വിവരമുണ്ട്.
എന്തായാലും ഈ പരാതി ഉയർന്നതോടെ ജയസൂര്യക്ക് നാവ് ഇറങ്ങിപ്പോയ മട്ടാണ്. സർക്കാരിനെതിരെ നിരന്തരം എല്ലാത്തിനും, സർക്കാരിനെതിരെ മാത്രമല്ല പല കാര്യങ്ങളിലും നിർണായകമായ കാര്യങ്ങൾ പറയുകയും നിർദ്ദേശങ്ങൾ വെക്കുകയും ചെയ്തിട്ടുള്ള നടൻ കൂടിയാണ് ജയസൂര്യ. പക്ഷേ ജയസൂര്യക്ക് തന്റെ നേരെ ഒരു ആരോപണം ഉയർന്നപ്പോൾ മിണ്ടാട്ടമില്ല. ഇത് തന്നെയാണ് ജയസൂര്യക്കും വീട്ടിലും ആകെ പ്രശ്നമായത്. സരിതയുടെ ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലാതെ നിൽക്കുന്ന ജയസൂര്യയെ സരിതയ്ക്ക് കണ്ടു നിൽക്കാനായില്ല. തുടർന്നാണ് ഇറങ്ങിപ്പോക്കുണ്ടായതെന്നും പറയുന്നു. എന്തായാലും സരിതയ്ക്ക് നന്നായിട്ടറിയാം സർക്കാർ ജയസൂര്യയെ വെറുതെ വിടില്ലെന്ന്. കാരണം സർക്കാരിനെതിരെ കഴിഞ്ഞ ഓണക്കാലത്ത് ഏറെ വിവാദം ഉയർത്തിവിട്ട നടനാണ് ജയസൂര്യ. പോലീസ് ഗൗരവത്തിൽ ഇക്കാര്യം അന്വേഷിക്കുകയും ചെയ്യും. 2008-ലാണ് ജയസൂര്യക്ക് നേരെ ആരോപണമുയർന്ന ഈ പീഡനം നടക്കുന്നത്. പിണറായി സർക്കാരും ജയസൂര്യയും തമ്മിൽ മാനസികമായി ഇപ്പോൾ അത്ര അടുപ്പത്തിലുമല്ല. സർക്കാരിന് ജയസൂര്യയെ അത്ര താല്പര്യമല്ല. കൃഷിക്കാരുമായി ബന്ധപ്പെട്ട ജയസൂര്യ സർക്കാരിനെതിരെ നടത്തിയ പ്രസ്താവന ഏറെ തലവേദനയുണ്ടാക്കിയിരുന്നു. ഇതിനാൽ തന്നെ ജയസൂര്യയെ പൂട്ടാൻ കിട്ടുന്ന അവസരം സർക്കാർ ഉപയോഗപ്പെടുത്തും. ആരോപണം ഉന്നയിച്ച നടി പരാതി നൽകുമെന്ന് തന്നെയാണ് സർക്കാർ കരുതുന്നത്. ഇതിന് സർക്കാർ തലത്തിൽ നിന്ന് നടിക്ക് പൂർണ്ണ പിന്തുണയും നൽകുന്നുണ്ട് എന്നാണ് വിവരം. പരാതി കിട്ടിയാൽ നടിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തി നടപടികളിലേക്ക് നീങ്ങാനും മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ നിർദ്ദേശമുണ്ട്. പ്രത്യേക പോലീസ് സംഘം തന്നെ ഇതിനായുള്ള നടപടികൾ തുടങ്ങുകയും ചെയ്തു. കന്റോൺമെന്റ് പോലീസാണ് കേസ് അന്വേഷണം നടത്തുക. സെക്രട്ടേറിയറ്റിൽ മാധ്യമപ്രവർത്തകർക്ക് പോലും കടുത്ത നിയന്ത്രണങ്ങൾ നിലനിൽക്കുമ്പോഴാണ് അതിസുരക്ഷാ മേഖലയിൽ പീഡനം നടന്നതായ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തു തന്നെയായാലും ജയസൂര്യയുടെ കുടുംബവും ഇതോടെ ഇല്ലാതെയാവുകയാണ്. ജയസൂര്യ ഏറെ പൊന്നിപ്പൊരുതി കൊണ്ടു നടന്നതാണ് തന്റെ കുടുംബത്തെ. മക്കളെയും ഭാര്യയെയും പറ്റി എന്നും നല്ലത് മാത്രമേ ജയസൂര്യ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ആ നന്മ മനസ്സിന് പുറകിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടിയുണ്ടെന്ന്, വൈകൃതങ്ങൾ കൂടിയുണ്ടെന്ന് ഇപ്പോഴാണ് ജനം അറിയുന്നത്. പണ്ട് ഒരുപാട് ചിരിപ്പിക്കുന്ന ഷോകൾ ചെയ്തിട്ടുള്ള നടൻ കൂടിയാണ് ജയസൂര്യ. ജയസൂര്യയുടെ ആ പരിപാടികളൊന്നും തന്നെ, ടെലിഫോൺ ഷോകളൊന്നും തന്നെ ആരും മറന്നിട്ടുമുണ്ടാവില്ല. മിമിക്രിയിലൂടെയും ടെലിഫോൺ ഷോകളിലൂടെയുമാണ് ജയസൂര്യ വെള്ളി വെളിച്ചത്തിലേക്ക് കടക്കുന്നത്. പിന്നീട് നടന്റെ വ്യത്യസ്ത സ്വഭാവങ്ങളിലുള്ള ഭാവപ്പകർച്ചകൾ കണ്ട മലയാളി കൈയടിച്ചു. പക്ഷേ ഇന്ന് മലയാളി മൂക്കത്ത് വിരൽ വെച്ചിരിക്കുകയാണ് നടന്റെ ഈ സ്വഭാവ മഹിമ കേട്ട്. നന്ദി.